നമസ്കാരം. uttarpradesh ഇലെ ഗാസിയാബാദിലെ ദസ്ന ദേവീ ക്ഷേത്രത്തെ തകർക്കാനും അവിടുത്തെ മുഖ്യ പുരോഹിതൻ യതി നരസിംഹാനന്ദ സരസ്വതിയെ അപകീർത്തിപ്പെടുത്താനും ശ്രമങ്ങൾ നടത്തുന്നതിനെതിരെ ഫാക്ട് ചെക്കർ സു_ബൈറിനെതിരെ കേസെടുത്ത UP police. ദസ്ന ദേവീ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ യതി നരസിംഹനാഥ് സരസ്വതിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി നടന്നു വരികയാണ്. എന്നാൽ ഇത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുകയാണ് ദസ്ന ശിവക്ഷേത്രം എന്ന് വിളിക്കപ്പെടുന്ന ദേവീക്ഷേത്രം. അവിടുത്തെ മുഖ്യപുരോഹിതനായ യതി നരസിംഹാനന്ദിന്റെ നേതൃത്വത്തിൽ ഈ ക്ഷേത്രത്തെ നശിപ്പിക്കാനുള്ള അന്യമതസ്ഥരുടെ ശ്രമങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകുകയാണ്. 2021-ൽ ഒരു മുസ്ലിം കുട്ടി ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ മൂത്രമൊഴിച്ച സംഭവമുണ്ടായി. ഇതിനെതിരെ ക്ഷേത്രം അധികൃതർ പ്രതികരിച്ചു. പക്ഷേ ക്ഷേത്രത്തിന് മുന്നിലെ പൈപ്പിൽ നിന്നും വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്ന കുട്ടിയെ തല്ലി എന്നായിരുന്നു വാർത്ത പ്രചരിച്ചത്. ഇതിന്റെ പേരിൽ രാജ്യത്തെ ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭമുണ്ടായി. ഇവിടുത്തെ സമാജ്വാദി ലോക്കൽ MA Aslam Chaudhary, Aam Aadmi MLA-മാർ, ഇടതുപക്ഷ MLA-മാർ എന്നിവർ uttarpradesh ഇലെ ഗാസിയാബാദിലെ ദസ്ന ദേവി ക്ഷേത്രം സന്ദർശിച്ചു. അവിടെ വെള്ളം കുടിച്ചതിന് തല്ല് കിട്ടിയെന്ന് പ്രചരിക്കപ്പെട്ട കുട്ടിയെ കണ്ട് പിന്തുണ പ്രഖ്യാപിച്ചു. പക്ഷേ നരസിംഹാനന്ദ യതി എന്ന ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ശക്തനാണ്. ഇത് കണ്ടൊന്നും ഇളകുന്ന ആളല്ല. അദ്ദേഹം ഉറച്ചു നിന്നു. അന്ന് ദോലാനിലെ ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ MLA Assam Chaudhary Narasimhanath Yati എന്ന മുഖ്യ പുരോഹിതനെ ഭീഷണിപ്പെടുത്തി. വെള്ളം കുടിക്കാൻ ചെല്ലുന്ന കുട്ടികളെ തല്ലാനും പാടില്ലെന്ന് ഈ ക്ഷേത്രം തന്റെ മതസ്ഥർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നും ആ ക്ഷേത്രത്തിലെ പൈപ്പിൽ നിന്നും താൻ വെള്ളം കുടിക്കുമെന്നും വെല്ലുവിളിക്കുകയുണ്ടായി. അന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്രത്തിലേക്ക് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ കലാപവുമായി എത്തുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ നരസിംഹാനന്ദ യതി എന്ന മുഖ്യ പുരോഹിതൻ ഇളകാതെ നിന്നു. അദ്ദേഹത്തെ വിശ്വസിക്കുന്നവരും ഒപ്പം നിന്നു. ഹിന്ദു സംഘടനകളും VHPയും യതി നരസിംഹാനന്ദ് പിന്തുണയും എത്തി. ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല ദസ്ന ദേവീക്ഷേത്രത്തെ തകർക്കാനുള്ള ഇവരുടെ ശ്രമങ്ങൾ. ഇത് തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. പിന്നീട് പലപ്പോഴായി ഈ ക്ഷേത്രത്തെയും മുഖ്യ പുരോഹിതനെയും ഇല്ലാതാക്കാൻ പല നീക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഒരു സ്ത്രീയെ കൊണ്ട് പരാതി നൽകിയിരുന്നു. മുഖ്യപുരോഹിതൻ സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നായിരുന്നു പരാതി. ഇത് വ്യാജമാണെന്ന് തെളിഞ്ഞു. ക്ഷേത്രത്തിൽ ധർമ്മ സംസദ് സംഘടിപ്പിച്ചപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് യതി നരസിംഹാനന്ദ സരസ്വതിയെ തീർക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹം അനുയായികളായ ചെറുപ്പക്കാരോട് ശക്തമായ ആയുധങ്ങൾ കരുതാൻ നിർദ്ദേശിച്ചത്രേ. ഇതോടെ ഇദ്ദേഹത്തെ വധിക്കാനുള്ള പദ്ധതിയിൽ നിന്നും ശത്രുക്കൾ പിന്മാറി. ദില്ലി പോലീസ് JEM തീവ്രവാദി മുഹമ്മദ് ദറിനെ തീർക്കാനുള്ള തോക്കുകളടക്കം പിടികൂടിയ ശേഷം ചോദ്യം ചെയ്തപ്പോൾ തന്റെ ലക്ഷ്യം യതി നരസിംഹാനന്ദാണെന്ന് അയാൾ സമ്മതിക്കുകയായിരുന്നു. യതി നരസിംഹാനന്ദ് അധോലോക ബന്ധമുള്ളതാണെന്നും ഈ ക്ഷേത്രം തന്റെ പൂർവികരുടേതാണെന്നും BSP MLA Aslam Chaudhary ഒരിക്കൽ വെല്ലുവിളിച്ചു.
പക്ഷേ അന്യമതർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ലെന്ന ബോർഡ് കുറെ കൂടി വലുപ്പത്തിൽ ക്ഷേത്രത്തിന് മുൻപിൽ ഉയർത്തുകയായിരുന്നു യതി. ഇപ്പോൾ ദസ്നയിലെ ദേവീക്ഷേത്രത്തിനെതിരെയും യതി നരസിംഹാനന്ദിനെതിരെയും ഫാക്ട് ചെക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് സുബൈർ സൈബർ ആക്രമണം നടത്തുന്നതായി UP police ആരോപിക്കുന്നു. മതന്യൂനപക്ഷങ്ങളെ മുഴുവൻ ദസ്നാദേവി ക്ഷേത്രത്തിനെതിരെയും മുഖ്യപുരോഹിതൻ നരസിംഹാനന്ദ സരസ്വതിക്കെതിരെയും വലിയ സൈബർ ആക്രമണങ്ങൾ നടത്തി രാജ്യത്തെ മുഴുവൻ മുസ്ലിം വിഭാഗത്തെയും ഒന്നിപ്പിക്കാൻ സുബൈദർ ശ്രമിക്കുന്നതായും ആരോപണമുണ്ട്. ഒക്ടോബർ 5-ന് ശിവശക്തി ധാം എന്ന് കൂടി അറിയപ്പെടുന്ന ദസ്നാദേവി ക്ഷേത്രം ന്യൂനപക്ഷ വിഭാഗം പ്രകോപന മുദ്രാവാക്യം വിളിച്ച് വളഞ്ഞിരുന്നു. ഇതെല്ലാം ചേർത്താണ് ഇപ്പോൾ സുബൈറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം യതി നരസിംഹാനന്ദ സരസ്വതി പ്രവാചകനെ നിന്ദിച്ചു എന്ന തരത്തിൽ സുബൈദർ ആരോപിച്ചിരുന്നു. സെപ്റ്റംബർ 29-ന് ഗാസിയാബാദിൽ നടത്തിയ പ്രസംഗമാണ് മതസൗഹാർദ്ദം തകർക്കുകയായിരുന്നു എന്ന ആരോപണത്തിന് ആധാരമായ സംഭവം. ഈ പ്രസംഗത്തിൽ പ്രവാചക നിന്ദ നടത്തിയതായും ആരോപിക്കപ്പെടുന്നു. ഇതിന്റെ വീഡിയോ ആണ് ഫാക്ട് ചെക്കർ സുബൈറും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ പേരിൽ വൻതോതിൽ ന്യൂനപക്ഷ വിഭാഗം യതി നരസിംഹാനന്ദ സരസ്വതിക്കെതിരെ സംഘടിക്കുകയും ക്ഷേത്രത്തിന് നേരെ കല്ലേറ് നടത്തുകയും ചെയ്തു. എന്നാൽ വൻ പോലീസ് സന്നാഹമുണ്ടായിരുന്നതിനാൽ അനിഷ്ട സംഭവം ഒഴിവായി. ബുലന്ദ് ഗുഹറിലും വൻ പ്രതിഷേധ പ്രകടനം നടന്നു. സിക്കന്ദരാബാദ് കോട്വാലിയിലെ ഇൻസ്പെക്ടർ രവിനന്ദ് കലേറിൽ പരിക്കേറ്റിരുന്നു. ഇപ്പോൾ യതി നരസിംഹാനന്ദ സരസ്വതിയുടെ തല വെട്ടുക എന്ന മുദ്രാവാക്യമാണ് അവിടെ ന്യൂനപക്ഷ വിഭാഗം ഉയർത്തുന്നത്. ഇതേ തുടർന്ന് ജില്ലാ മജിസ്ട്രേറ്റും പോലീസ് സൂപ്രണ്ട് ശ്ലോക് കുമാറും സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തി. ഇവിടുത്തെ പോലീസ് സന്നാഹം വർദ്ധിപ്പിച്ചു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും ക്രമസമാധാന പ്രശ്നമുണ്ടാകാത്ത സാഹചര്യം ഉണ്ടായി. എന്നാൽ പോലീസ് എല്ലാവരെയും പിരിച്ചുവിട്ടു. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളെ UP സർക്കാർ കർശനമായി നിരീക്ഷിച്ചു വരികയാണ്. അപ്പോഴാണ് ഫാക്ട് ചെക്കർ സുബൈദർ വിദ്വേഷ പോസ്റ്റുകൾ പങ്കുവെക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതെന്ന് UP police പറയുന്നു. ഇതിനെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.